വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. തട്ടുപൊളിപ്പൻ ചലച്ചിത്രങ്ങൾ തുടർച്ചയായി ഇറങ്ങിയിരുന്ന തെലുങ്ക് സിനിമാ ലോകത്ത് ഒരത്ഭുത ചിത്രം പിറന്നു. ഭാഷാദേശാന്തരങ്ങൾക്കും അപ്പുറമുള്ള ആസ്വാദകർ ആ ചിത്രത്തെ നിറഞ്ഞ മനസ്സോടെ കണ്ടു. അതിലെ ഗാനങ്ങളെ നിറകണ്ണുകളോടെ കേട്ടു. ഇന്ത്യൻ സിനിമയിലെ തന്നെ എക്കാലത്തെയും വലിയ അത്ഭുതം ശങ്കരാഭരണം.
ఓంకారనాదానుసంధానమౌగానమే శంకరాభరణము, శంకరాభరణము.
കാശിനാഥുനി വിശ്വനാഥ് എന്ന കെ വിശ്വനാഥ് സംവിധാനം ചെയ്ത ശങ്കരാഭരണം തെലുങ്ക് ചലച്ചിത്ര വ്യവസായത്തിലെ സൂപ്പർ ഹിറ്റ് ചിത്രമായി മാറി. ആ സിനിമയിൽ അഭിനയിച്ച സോമയാജുലുവും രാജലക്ഷ്മിയും തുളസിയും മഞ്ജു ഭാർഗവിയും പിൽക്കാലത്ത് അറിയപ്പെട്ടത് ശങ്കരാഭരണത്തിന്റെ പേരിൽ. C N N I B N എക്കാലത്തെയും മികച്ച നൂറ് ഇന്ത്യൻ ചിത്രങ്ങൾ തിരഞ്ഞെടുത്തപ്പോൾ ആ പട്ടികയിലും ഇടം പിടിച്ചു ശങ്കരാഭരണം. ശാസ്ത്രീയമായി സംഗീതം അഭ്യസിക്കാത്ത എസ് പി ബാലസുബ്രഹ്മണ്യത്തെക്കൊണ്ട് ഈ ചിത്രത്തിലെ ഗാനങ്ങൾ പാടിച്ച് ധീരമായ പരീക്ഷണം നടത്തിയത് അനശ്വര സംഗീത പ്രതിഭയായ കെ വി മഹാദേവൻ. ഗാനരചന നിർവഹിച്ചത് വെട്ടൂരി സുന്ദരരാമമൂർത്തി. ശാസ്ത്രീയ സംഗീതത്തെ സാധാരണക്കാരന്റെ ഹൃദയവുമായി അടുപ്പിക്കാൻ ശങ്കരാഭരണത്തിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മികച്ച ചിത്രത്തിനുള്ള സ്വർണ്ണകമലം ശങ്കരാഭരണം നേടി. മികച്ച സംഗീത സംവിധായകനുള്ള ദേശീയ പുരസ്കാരം കെ വി മഹാദേവൻ. മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരം എസ് പി ബാലസുബ്രഹ്മണ്യം. മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം വാണി ജയറാം. ഈ ചിത്രത്തിലെ മധ്യമാവതി രാഗത്തിൽ ചിട്ടപ്പെടുത്തിയ ഗാനത്തോടെ സ്വർണ്ണച്ചാമരത്തിന് തിരശീല ഉയരുന്നു. വേദിയിൽ ഗാനം ആലപിക്കുന്നത് കൃഷ്ണമൂർത്തി രാമനാഥൻ, ലക്ഷ്മി മോഹൻ. പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ, കഥകളി ഗായകൻ, സംഗീതം ജീവിത സബരിയാക്കിയ ഗാനോപാസകൻ കൃഷ്ണമൂർത്തി രാമനാഥൻ. സംഗീതത്തിൽ ബിരുദാനന്തര ബിരുദവും നെറ്റും നേടിയ ഇദ്ദേഹം പ്രവാസി ഭാരതി റേഡിയോയുടെ അവതാരകനും പ്രവാസി ഭാരതി ഗായക സംഘത്തിലെ അംഗവുമാണ്. ആകാശവാണിയിൽ കഥകളി സംഗീതത്തിലും കർണാടക സംഗീതത്തിലും ബി ഗ്രേഡ് നേടിയ സംഗീതജ്ഞനാണ് കൃഷ്ണമൂർത്തി രാമനാഥൻ. പ്രവാസി ഭാരതിയുടെ അവതാരകയും സംഗീതോപാസകയുമാണ് ലക്ഷ്മി മോഹൻ. ഭാവസമ്പന്നമായ ഗാനങ്ങളും രാഗപ്രാധാന്യമുള്ള പാട്ടുകളും ഒരുപോലെ വഴങ്ങുന്ന ലക്ഷ്മി മോഹൻ സംഗീതാധ്യാപിക കൂടിയാണ്. ഗാനമേളകളിലെ സ്ഥിരം സാന്നിധ്യമാണ് പ്രവാസി ഭാരതി ഗായക സംഘത്തിലെ ഈ ലീഡിംഗ് സിംഗർ. കൃഷ്ണമൂർത്തി രാമനാഥനും ലക്ഷ്മി മോഹനും സ്വർണ്ണച്ചാമരത്തിലേക്ക് സ്വാഗതം.
Shankara Nada శరీరా పరా వేద విహార జీవేశ్వర శంకరా నాద శరీరా పరా వేద విహార జీవేశ్వర శంకరా.
ప్రాణము నీవని గానమే నీదని ప్రాణమే గానమని మౌన విచక్షణ గాన విలక్షణ రాగమే యోగమని.
ప్రాణము నీవని గానమే నీదని ప్రాణమే గానమని మౌన విచక్షణ గాన విలక్షణ రాగమే యోగమని.
నాదోపాసన చేసిన వాడను నీ వాడను నేనే.
నాదోపాసన చేసిన వాడను నీ వాడను నేనైతే.
విఘ్నేంద్ర హిమగిరీంద్ర కందర నీలకంధరా.
రుద్రుమురుగని రుద్రవీణ నిర్నిద్ర గానమిది అవతరించరా వినితరించరా శంకరా నాద శరీరా పరా వేద విహార జీవేశ్వర శంకరా.
మెరిసే మెరుపులు మురిసే పెదవులు చిరు చిరు నవ్వులు కాబోలు.
ఉరిమే ఉరుములు సరి సరి నడకలు సిరి సిరు మూవలు కాబోలు.
మెరిసే మెరుపులు మురిసే పెదవులు చిరు చిరు నవ్వులు కాబోలు.
ఉరిమే ఉరుములు సరి సరి నడకల సిరి సిరి మూవలు కాబోలు.
పరవశాల చిర సుగంగా నలుగు జారిని శివగంగా.
పరవశాల శిరసు.
Ganga അഴകുജാരന ശിവഗംഗ നാഗാനലഹരിനോ മുരുഗംഗ ആനന്ദ തടവങ്ക. ശങ്കരാ നാഗശൈലാഭരാ വേദവിഹാരാ ജീവേശ്വരാ ശങ്കരാ ശങ്കരാ ശങ്കരാ.